അന്തരിച്ച നടി കവിയൂർ പൊന്നമ്മയുടെ ഭൗതിക ശരീരം കൊച്ചി ലിസി ആശുപത്രിയിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം ഇപ്പോൾ ഇടപ്പള്ളിയിലെ മുനിസിപ്പൽ ടൗൺ ഹാളിൽ എത്തിച്ചിട്ടുണ്ട്. സിനിമാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ നിരവധി പ്രമുഖരാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാനായി എത്തിക്കൊണ്ടിരിക്കുന്നത്. വിവരങ്ങളുമായി രജിത്ത് ചേരുകയാണ്. രജിത്ത്, ഇപ്പോൾ പൊതുദർശനം ഇടപ്പള്ളി ടൗൺ ഹാളിൽ പുരോഗമിക്കുകയാണ്. ആരൊക്കെ ഇപ്പോൾ എത്തിയിട്ടുണ്ട്? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ശ്രീ കാർത്തിക, കളമശ്ശേരിയിലെ ടൗൺ ഹാളിലാണ് കളമശ്ശേരി ടൗൺ ഹാളിലാണ് പൊതുദർശനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ തന്നെ ഇന്നലെ വൈകിട്ട് അഞ്ചരയോട് കൂടിയാണ് മലയാള സിനിമയുടെ അമ്മ മുഖമായിട്ടുള്ള കവിയൂർ പൊന്നമ്മ പൊന്നമ്മ അന്തരിക്കുന്നത്. അവരെ തുടർന്ന് ആശുപത്രിയിൽ തന്നെയായിരുന്നു ആ ഭൗതികദേഹം ഉണ്ടായിരുന്നത്. രാത്രി മുതൽ തന്നെ ആശുപത്രിയിൽ ഭൗതികദേഹം പൊതുദർശനത്തിനായി വെച്ചിരുന്നു. തുടർന്ന് ഇന്ന് പുല രാവിലെയാണ് ഇപ്പോൾ ഒൻപത് മണിയോട് കൂടിയാണ് അവിടെ നിന്നും കളമശ്ശേരി ടൗൺ ഹാളിലേക്ക് ഭൗതികദേഹം എത്തിച്ചിരിക്കുന്നത്. നിരവധി പേരാണ്, സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധി സിനിമാ മേഖലകളിലുള്ള നിരവധി പേരാണ് അന്തിമോപചാരം അർപ്പിക്കുന്നതിനായി ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നടന്മാരായ മമ്മൂട്ടി, ബാലചന്ദ്ര മേനോൻ, മന്ത്രി പി രാജീവ്, അതുപോലെ തന്നെ സംവിധായകൻ മേജർ രവി, സുരേഷ് കൃഷ്ണ, ജയൻ ചേർത്തല, വിനു മോഹൻ, അനന്യ, ബാബു ആന്റണി, ഹൈബി ഈഡൻ എം പി തുടങ്ങി ഒപ്പം തന്നെ അല്പം മുമ്പ് സിദ്ദിഖ് ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇവർ അന്തിമോപചാരം അർപ്പിച്ച ശേഷം ഇവരെല്ലാവരും തന്നെ ഇവിടെ തന്നെ തുടരുകയാണ്, ഈ ടൗൺ ഹാളിൽ തന്നെ തുടരുകയാണ്. നിരവധി പേർ ഇപ്പോഴും ഇങ്ങോട്ടേക്ക് എത്തി. നാട്ടുകാരായിട്ടുള്ള നിരവധി പേരും സുഹൃത്തുക്കളായിട്ടുള്ള നിരവധി പേരുകളും ഒപ്പം തന്നെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖർ ഉൾപ്പെടെയുള്ളവർ ഇവിടേക്കെത്തി അന്തിമോപചാരം അർപ്പിക്കുകയാണ്. പന്ത്രണ്ട് മണി വരെ ഇവിടെ ഈ ടൗൺ ഹാളിൽ, കളമശ്ശേരി ടൗൺ ഹാളിൽ പൊതുദർശനം തുടരും. അതിനുശേഷം ഇവരുടെ വീടായ ആലുവ കരുമാലൂരിലെ ശ്രീപീഠം വീട്ടിലേക്ക് ഭൗതികദേഹം കൊണ്ടുപോകും. അവിടെയും പൊതുദർശനം ഉണ്ട്. അതിനുശേഷം വൈകിട്ട് നാല് മണിയോട് കൂടിയായിരിക്കും ഭൗതികദേഹം സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കുക. മകൾ വിദേശത്തു നിന്നും എത്തുന്നതിനുള്ള താമസം കൂടിയുണ്ട്. മകൾ വിദേശത്തു നിന്ന് എത്തിയതിനു ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കുക എന്നാണ് അറിയിച്ചിട്ടുള്ളത്. നമുക്കറിയാവുന്ന പോലെ തന്നെ അർബുദബാധയെ തുടർന്ന് കഴിഞ്ഞ ഏതാനും മാസങ്ങൾ മുമ്പാണ് അവർ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. അതിനുശേഷം തുടർച്ചയായി ആശുപത്രിയിൽ തന്നെ ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുകളിലായി ആശുപത്രിയിൽ ആരോഗ്യസ്ഥിതി വളരെ മോശമായതിനെ തുടർന്ന് ആശുപത്രിയിൽ തന്നെ തുടരുന്ന ഒരു സാഹചര്യമായിരുന്നു. അതേ തുടർന്നാണ് ഇന്നലെ വൈകിട്ട് അഞ്ചരയോടുകൂടി അവരുടെ അന്ത്യം സംഭവിക്കുന്നതും. അരപ്പതിറ്റാണ്ടിലേറെ മലയാള സിനിമയുടെ ജീവിതത്തിൽ മുഴുവൻ, മലയാള സിനിമാ കാലഘട്ടത്തിൽ മുഴുവനായി മിക്ക ഒട്ടുമിക്ക താരങ്ങളുടെയും അമ്മയായി ആ രംഗത്തെത്തിയിട്ടുള്ള കവിയൂർ പൊന്നമ്മ, നമുക്കറിയാവുന്ന പോലെ തന്നെ പ്രേം നസീർ മുതൽ പുതുതലമുറയിലെ നടന്മാരുടെ വരെ അമ്മയായി അവർ വേഷം ആടിയിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ ശ്രീരാമ പട്ടാഭിഷേകം എന്ന സിനിമയിലൂടെയാണ് കവിയൂർ പൊന്നമ്മ സിനിമയിലേക്ക് എത്തുന്നത്. തുടർന്ന് ഇങ്ങോട്ട് ഏകദേശം ഏതാണ്ട് അരപ്പതിറ്റാണ്ടായി അരപ്പതിറ്റാണ്ടോളം സിനിമയിൽ നിറഞ്ഞു നിന്ന അമ്മ മുഖമായിരുന്നു കവിയൂർ പൊന്നമ്മ എന്നത്.
അത്തരത്തിൽ നിരവധി നിരവധി കഥാപാത്രങ്ങൾ, നമുക്ക് എടുത്തു പറയാൻ കഴിയുന്ന നിരവധി കഥാപാത്രങ്ങൾ ഇവരുടേതായി ഉണ്ട് എന്നതാണ്. എല്ലാ ഒട്ടുമിക്ക നടന്മാരുടെയും അമ്മ ആയി അഭിനയിച്ച് ഒപ്പം തന്നെ ആ സ്നേഹവും ഈ സിനിമ കൂട്ടായ്മയ്ക്ക് തന്നെ പകർന്നു നൽകി, ഒപ്പം മറ്റുള്ളവർക്കും പകർന്നു നൽകിയ ഒരു വ്യക്തിത്വമായിരുന്നു കവിയൂർ പൊന്നമ്മയുടേത്. ഒപ്പം തന്നെ അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ആലുവയിലെ തൻ്റെ തൻ്റെ വീടിൻ്റെ ആ പരിസരത്ത് തന്നെയാണ് അത് അവർക്ക് സംസ്കാര ചടങ്ങുകൾ അല്ലെങ്കിൽ അവരുടെ അന്തിമോപചാര അന്ത്യ അന്ത്യ ചടങ്ങുകൾ നടത്തുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത് എന്നത് ഏറ്റവും പ്രധാനമാണ്. ഇപ്പോൾ കളമശ്ശേരിയിലെ ടൗൺ ഹാളിൽ പൊതുദർശനം തുടർന്നുകൊണ്ടിരിക്കുന്നു. സാമൂഹിക സാംസ്കാരിക സിനിമാ മേഖലകളിലെ നിരവധി പേർ, ഒപ്പം പ്രവർത്തിച്ചവർ, ഒപ്പം കൂടെ നിന്നവർ എല്ലാവരും തന്നെ അവർക്ക് അന്തിമോപചാരം അർപ്പിച്ച് വിട നൽകുകയാണ്.
ശരി, കൊച്ചിയിൽ നിന്നും രജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.